ഒരൊറ്റ ഒരു സയ്യിദിനെയും കുറ്റം പറയണ്ട, ഒരു ആലിമിനെയും കുറ്റം പറയണ്ട, ഒരു മുതഅല്ലിമിനെയും നിസ്സാരപ്പെടുത്തണ്ട. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര സംഭവങ്ങളാണ്. ഉണ്ണി മുതലാളി എന്ന് പറയുന്നൊരു മുതലാളി ഉണ്ടായിരുന്നു. വലിയ മുതലാളിയാണ്, മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത മുതലാളിയാണ്. അന്ന് അദ്ദേഹത്തിന് കാറുണ്ടായിരുന്നു. ആ കാറിൽ അദ്ദേഹം നല്ല സുഖമായി യാത്ര ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. എന്തിനാണ് ആ ഉസ്താദിനെ കൂട്ടിയത്? നിസ്കാരം ജമാഅത്തായി നടക്കാൻ വേണ്ടിയാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെയുള്ള ഉണ്ണി മുതലാളി അവസാനം എങ്ങനെയാ ലോകത്തോട് വിട പറഞ്ഞത്? ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടാണ്. എന്താണ് സംഭവിച്ചത്? അദ്ദേഹം ചോറ് കൊടുക്കുന്ന, ഭക്ഷണം കൊടുക്കുന്ന മുതഅല്ലിമീങ്ങൾ, ആ മുതഅല്ലിമീങ്ങളെ പരീക്ഷയുടെ റിസൾട്ട് എനിക്കൊന്ന് കാണണമെന്ന് അദ്ദേഹം വാശി പിടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് മുതഅല്ലിമീങ്ങളുടെ എല്ലാ പരീക്ഷ റിസൾട്ടും ഈ മുതലാളിക്ക് കൊടുത്തു. മുതലാളിക്ക് തോന്നിപ്പോയി, ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഭക്ഷണം കൊടുക്കുന്ന മുതഅല്ലിമീങ്ങൾ പഠിച്ചില്ല എങ്കിൽ അവരെ ചീത്ത വിളിക്കാനുള്ള അധികാരം എനിക്കുണ്ട് എന്ന് ഉണ്ണി മുതലാളിക്ക് തോന്നിപ്പോയി. സുബ്ഹാനല്ലാഹ്, അയാള് പച്ചക്കങ്ങ് ചീത്ത വിളിച്ചു പോയി. പരീക്ഷാ റിസൾട്ട് കണ്ടപ്പോ മുതഅല്ലിമീങ്ങളെ ചീത്ത വിളിക്കുകയാണ്. എന്തേ ചീത്ത വിളിക്കുന്നത്? നല്ല നല്ല താടി വെച്ച വലിയ വലിയ മുതഅല്ലിമീങ്ങൾ അവര് പരീക്ഷ എഴുതിയപ്പോ പരീക്ഷയിൽ തോറ്റുപോയി. സുബ്ഹാനല്ലാഹ്, പരീക്ഷ എന്ന് പറയുന്നത് കേവലം ഒരു നടത്തിപ്പല്ലേ? അത് വിജയത്തെ നിർണയിക്കാനുള്ള ശരിയായ ഗതിയാണോ? ഒരിക്കലും അല്ല. നന്നായി പഠിക്കാൻ കഴിയുന്ന കുട്ടികൾ അവർക്ക് എഴുതാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. നന്നായി എഴുതാൻ കഴിയുന്ന കുട്ടികൾക്ക് അതേ പഠിക്കാൻ നന്നായി കിതാബ് തിരിഞ്ഞു കൊള്ളണമെന്നില്ല. നമ്മൾ എത്ര ആളുകളെ കണ്ടതാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് എത്രയെത്ര ആളുകളാണ്. സുബ്ഹാനല്ലാഹ്, ദർസുകളിൽ ഏത് കിതാബ് കൊടുത്താലും മണിമണിയായി കിതാബ് ഇങ്ങനെ അർത്ഥം വെച്ച് തരുന്ന എത്ര ശരീക്കന്മാര് അവരുടെ കയ്യിൽ പേന കൊടുത്ത് കടലാസ് കൊടുത്ത് ഉത്തരം എഴുതാൻ പറഞ്ഞാൽ അവർക്ക് മണിമണിയായി ഉത്തരം എഴുതാൻ കഴിയൂല. അതേ സമയത്ത് അവര് അത് അവരുടെ കൂട്ടത്തില് നമ്മുടെ കൂട്ടത്തില് ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ അവർക്ക് കിതാബൊന്നും കൂടുതൽ തിരിയൂല. പക്ഷേ പേനയും കടലാസും കൊടുത്താൽ അവര് മണിമണിയായി ഉത്തരം ഇങ്ങനെ എഴുതോ. അത് ഓരോരുത്തർക്കും അള്ള കൊടുക്കുന്ന കഴിവാണ്. ചിലർക്ക് അള്ളാഹു നന്നായി എഴുതാനുള്ള കഴിവ് കൊടുക്കും, ചിലർക്ക് നന്നായി സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കും, ചിലർക്ക് അള്ളാഹു നന്നായി ചൊല്ലിക്കൊടുക്കാനുള്ള കഴിവ് കൊടുക്കും. അത് അള്ള കൊടുക്കുന്ന കഴിവാണ്. എല്ലാം പരിപൂർണമായി സമ്മേളിച്ച ഒരാള് ഉണ്ടാവുകയില്ല. കാമിലും മുക്കമ്മിലുമായ ഒരേ ഒരാള് മാത്രം, അത് റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ വേറൊരാളില്ല.
ഉണ്ടാവുകയില്ല. പറയട്ടെ മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, മുഅ്മിനാത്തുകളെ, ഈ മുതലാളി വിചാരിച്ചു പോയി ഞാനല്ലേ ഭക്ഷണം കൊടുക്കുന്നത്, എനിക്ക് മുത്തഅല്ലിമീങ്ങളെ ചീത്ത വിളിക്കാമെന്ന് തോന്നിപ്പോയി. അത് വെറും മോശമായ ധാരണയാണ്. അള്ള ഭക്ഷണം കൊടുക്കാൻ കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കുകയാണ് വേണ്ടത്. പള്ളിക്ക് സദഖ കൊടുക്കാനുള്ള കഴിവ് കൊണ്ടുണ്ടെങ്കിൽ അത് കൊടുക്കുകയാണ് വേണ്ടത്. അതൊക്കെ എന്റേതാണെന്ന ധാരണ ഒരിക്കലും ശരിയല്ല. ഇന്നുള്ളവൻ നാളെ, ഇന്ന് ഉള്ളവൻ നാളെ ഇല്ലാത്തവനാവും. അതേ, ഇന്ന് ഉള്ളവൻ നാളെ ഇല്ലാത്തവനാവും. ഇല്ലാത്തവൻ പിന്നീട് ഉള്ളവനായി എന്ന് വരാം. കുബേലനായിട്ടുള്ളവനെ കുചേലനാക്കും അല്ലാഹു, കുചേലനായിട്ടുള്ളവനെ കുബേരനാക്കും അല്ലാഹു. അള്ളാഹുവിന്റെ പണിയാണ്, അള്ള ചെയ്യുന്ന പണിയാണ്. അതുകൊണ്ട് എല്ലാം എന്റേതാണ് എന്ന ധാരണ ഒരിക്കലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ഉണ്ണി മുതലാളിക്ക് തോന്നിപ്പോയി ഇതെല്ലാം എന്റേതാണ്, ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതേ, എന്നിട്ട് ഇയാളുടെ നാവ് കൊണ്ട് മുത്തഅല്ലിമീങ്ങളെ ഇയാള് ചീത്ത വിളിച്ചു. കൽബിന്റെ മോനെ, ഈ കൽബിന്റെ മക്കൾക്ക് ഞാൻ വെറുതെയാണോ ഭക്ഷണം കൊടുക്കുന്നത്? പച്ച മലയാളത്തിൽ അത് പറയാൻ ഞാൻ നാണിക്കുന്നത് കൊണ്ടാണത് പറയാത്തത്. നമ്മുടെ നാടുകളിലൂടെ ഓടി നടക്കുന്ന ഒരു നാൽക്കാലി ജീവിയില്ലേ, തൊട്ടാൽ 7 തവണ കഴുകേണ്ട ജീവി. ആ ജീവിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ ജീവിയുടെ മക്കളെ എന്ന് ചീത്ത വിളിച്ചു പോയി. സുബ്ഹാനല്ലാഹ്, ആരെയാ ചീത്ത വിളിച്ചത്? ഖുർആൻ ഓതുന്ന മുതഅല്ലിമീങ്ങളെ, ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ സൂക്ഷിക്കണേ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന് ധാരാളം എത്ര ഇബാദത്ത് ചെയ്യുന്ന ആളായാലും, എത്ര വലിയ ആലിമായാലും സൂഫിയായാലും, എത്ര വലിയ ഖോജ രാജാവായാലും അതേ അദബ് പാലിച്ചില്ലെങ്കിലേ ജീവിതം നഷ്ടം തന്നെ. മലക്കുകളുടെ ഗുരുനാഥനല്ലേ? ആകാശലോകത്ത് സുജൂദ് ചെയ്യാത്ത ഒരൊറ്റ സ്ഥലവും ഇബ്ലീസിനില്ല എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വച്ചിട്ടില്ലേ? മലക്കുകളുടെ ഗുരുനാഥനല്ലേ? ജിന്നുകളുടെ നേതാവല്ലേ? ആ ഇബ്ലീസിന് എന്താണ് സംഭവിച്ചത്? അയാൾക്ക് ഇബാദത്തിന് കുറവുണ്ടോ? അവനിക്ക് ഇൽമിന് കുറവുണ്ടോ? ഒരു കുറവുമില്ല. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ നികൃഷ്ടനായി പോയി. എന്തേ കാരണം? അദബ് കേട് സംഭവിച്ചു പോയതാണ്. അള്ള പറഞ്ഞതിനെതിരെ ചെയ്തു പോയി. എനിക്കതിന് കഴിയൂല, എനിക്ക് സാധിക്കൂല എന്ന അദബ് കേട് സംഭവിച്ചപ്പോൾ അള്ളാഹു ഇബ്ലീസിനെ ശിക്ഷിച്ചു. ആ ശിക്ഷ നീണ്ടു നിൽക്കുകയാണ് ഖിയാമത്ത് നാള് വരെ. ഖിയാമത്ത് നാളെ എന്നോളമെന്നല്ല, എന്ന് ഇബ്ലീസ് ജീവിച്ചിരിക്കുന്നുണ്ടോ അത്രയും കാലം അതേ നരകത്തിലും നരകത്തിന്റെ അഗാധ ഗർത്തത്തിലും അതേ കോടാനു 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 കോടി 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 വർഷം ആ ഇബ്ലീസ് ശിക്ഷ അനുഭവിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇബ്ലീസിൽ നിന്ന് സംഭവിച്ചത്? അദബ് കേടാണ് മുഅ്മിനീങ്ങളെ. പറയട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇയാള് മുതലാളിയായിട്ട് ഇയാൾ വെച്ച് ഞാൻ ചീത്ത വിളിച്ചാല് ഉസ്താദിന് ബേജാറായി. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് കടന്ന് കരയാൻ തുടങ്ങി. മുതഅല്ലിമീങ്ങളെ ചീത്ത വിളിച്ചാൽ ബേജാറാകാത്ത ഉസ്താദുമാരുണ്ടാകുമോ? ഒരൊറ്റ ഉസ്താദിന് ഇഷ്ടപ്പെടൂല. ഏത് മുതഅല്ലിമിനെയും ചീത്ത വിളിക്കുന്നത് ഉസ്താദുമാർക്ക് ഇഷ്ടല്ല. നമ്മളെ സ്വന്തം പിതാക്കളെ പോലെയാണ്, അല്ലെ? ശരീരത്തിന്റെ പിതാവുണ്ട്, ഇത് ആത്മീയമായ പിതാവാണ്. അത് ശരീരത്തിന്റെ പിതാവിനേക്കാളും ബഹുമാനിക്കേണ്ട പിതാവാണ് എന്ന് മഹാന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ആത്മീയമായ പിതാവ്, അതാണ് ഒരു ഗുരുനാഥൻ. ഈ ഉസ്താദിന്റെ മനസ്സ് വേദനിച്ചു. തേനു മുസ്ലിയാര് ആ ദർസിലേക്ക് വന്നു, ഉസ്താദിനെ കണ്ടു. വലിയ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഉസ്താദേ നിങ്ങളുടെ മുഖത്ത് ഒരു വേദന? ഉസ്താദ് ഉള്ളതെല്ലാം പറഞ്ഞു തേനു മുസ്ലിയാരോട്. അല്ലാ, തേനു മുസ്ലിയാരുടെ നാവിൽ നിന്ന് വന്നുപോയി, അവൻ കാഫിറാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് വളരെ വേദനാജനകമായൊരു മരണം ഉണ്ണി മുതലാളിക്കുണ്ടായി. അള്ളാന്റെ ദീനിന്ന് പുറത്തുപോയി, ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായി. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കണം. അതിനാണ് ഈ ജീവിതം. ഈ ജീവിതം അതിനാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. റബ്ബിനോട് നിരന്തരമായി ദുആ ചെയ്യണം. അദബ് കേടിന്റെ ഒന്നും അള്ളാഹുവേ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നീ വരുത്തല്ലേ അല്ലാഹ്.